നരേന്ദ്രമോദി ഭരണത്തിൽ ഭാരതം ലോകത്തിലെ ഏറ്റവും വലിയ മൂന്നാമത്തെ സമ്പദ് വ്യവസ്ഥയാകുമെന്ന് കേന്ദ്ര വനിതാ ശിശുക്ഷേമ വകുപ്പ് മന്ത്രി സ്മൃതി ഇറാനി. കാഞ്ഞങ്ങാട്ട് എൻ ഡി എ സ്ഥാനാർത്ഥി എം എൽ അശ്വിനിയുടെ തെരഞ്ഞെടുപ്പ് പ്രചരണ പൊതുയോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അവർ. This news sponsored by
Boby Chemmanur International Jewellers.
നരേന്ദ്രമോദിയെ വെല്ലുവിളിക്കുന്ന ആളുകൾക്ക് അവരുടെ നേതാവാരെന്നും എന്താണ് അവരുടെ കർമ്മ പദ്ധതിയെന്നും ചോദിച്ചാൽ ഉത്തരവില്ല. കോൺഗ്രസും സി പി എമ്മും കേരളത്തിൽ സീറ്റ് യാചനയും കേന്ദ്രത്തിൽ കെട്ടിപ്പിടുത്തവുമാണ്. നരേന്ദ്രമോദി ഭരണത്തിൽ ഭാരതം ലോകത്തിലെ ഏറ്റവും വലിയ മൂന്നാമത്തെ സമ്പദ് വ്യവസ്ഥയാകുമെന്നും കേന്ദ്ര വനിതാ ശിശുക്ഷേമ വകുപ്പ് മന്ത്രി സ്മൃതി ഇറാനി പറഞ്ഞു. കാഞ്ഞങ്ങാട് നോർത്ത് കോട്ടച്ചേരിയിൽ N D A Kasaragod parliament മണ്ഡലം സ്ഥാനാർത്ഥി എം എൽ അശ്വിനിയുടെ തെരഞ്ഞെടുപ്പ് പ്രചരണ പൊതുയോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അവർ.
जो नरेंद्र मोदी को चुनौती देने का दुस्साहस कर रहे हैं, पहले वो ये बतला दे कि उनका नेता कौन, उनकी नीति क्या, नीयत तो देश को लूटने की है, ये दुनिया जानती है। अपने अलायंस को इंडिया अलायंस का नाम दिया और इंडिया अलायंस का क्या हाल है वो आज सुबह मैंने वायनाड में देख लिया। वायनाड में लेफ्ट पार्टी कांग्रेस पे प्रहार करती है, हाथ जोड़कर कहती है कि लड़ना है तो बीजेपी से जाकर अमेठी में, उत्तर प्रदेश में लड़ो। लेकिन जब दिल्ली में इंडिया अलायंस की मीटिंग होती है तो इंडिया अलायंस के वही लेफ्ट के नेता जो वायनाड में कांग्रेस के प्रत्याशी को बार बार बातें सुनाते हैं, दिल्ली में जाकर उसी इंडिया अलायंस के मंच पर उसी नेता के गले लगते हैं। दिल्ली में हगिंग, केरला में बेगिंग।
കേന്ദ്രത്തിൽ നരേന്ദ്രമോദി സഹകരണ വകുപ്പ് മന്ത്രാലയം രൂപീകരിച്ചപ്പോൾ കേരളത്തിൽ സഹകരണ ബാങ്കുകളുടെ കൊള്ളയാണ് നടന്നത്. കരുവന്നൂരിൽ സി പി എമ്മും കണ്ടലയിൽ സി പി ഐയും മലപ്പുറത്ത് ലീഗും സഹകരണ ബാങ്ക് കൊള്ള നടത്തിയപ്പോൾ കോൺഗ്രസ് വയനാട്ടിലാണ് ബാങ്ക് കൊള്ള നടത്തിയത്. ഗാന്ധി കുടുംബത്തിന്റെ സ്വാധീനമാണ് ഈ കൊള്ളയ്ക്ക് പിന്നിലെന്നും സഹകരണ ബാങ്ക് കൊള്ള മുതൽ സ്വർണ്ണക്കടത്ത് വരെയുള്ള ഏത് കുംഭകോണത്തിലും ഇന്ത്യ സഖ്യത്തിലെ പാർട്ടികളാണെന്നും സ്മൃതി ഇറാനി കുറ്റപ്പെടുത്തി.
कंदला बैंक को सीपीआई ने लूटा, मलप्पुरम एआर नगर बैंक को मुस्लिम लीग ने लूटा और वायनाड में पालपुली बैंक को कांग्रेस पार्टी ने लूटा। और कांग्रेस ने वायनाड में तो ऐसी लूट मचाई कि कांग्रेस का जनरल सेक्रेटरी आज बैंक को लूटने के चक्कर में जेल की हवा खा रहा है। ये गांधी परिवार का इफेक्ट है। जाओ जनता में जनता को लूटो और लूट के पैसे के बाद अपना पैसा बटोरो और जनता को नया नया सपना दिखाओ।
ചടങ്ങിൽ എൻ ഡി എ പാർലമെന്റ് മണ്ഡലം ചെയർമാൻ എം നാരായണ ഭട്ട് അധ്യക്ഷനായി. ബി ഡി ജെ എസ് സംസ്ഥാന secretary E Manish, B J P സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് കെ ശ്രീകാന്ത്, Kasaragod മണ്ഡലം സ്ഥാനാർത്ഥി എം എൽ അശ്വിനി എന്നിവർ സംസാരിച്ചു. ബി ജെ പി സംസ്ഥാന സെക്രട്ടറി കെ രഞ്ജിത്ത്, ജില്ലാ പ്രസിഡന്റ് രവീശ തന്ത്രി കുണ്ടാർ, ദേശീയ കൗൺസിൽ അംഗങ്ങളായ എം സഞ്ജീവ ഷെട്ടി, പ്രമീള സി നായിക്, മേഖലാ ജനറൽ സെക്രട്ടറി പി സുരേഷ് കുമാർ ഷെട്ടി, മേഖലാ secretary K P Arun master, ജില്ലാ ജനറൽ സെക്രട്ടറി വിജയ്കുമാർ I, സംസ്ഥാന സമിതി അംഗങ്ങളായ സതീഷ് ചന്ദ്ര ഭണ്ഡാരി, advocate Balakrishna Shetty, C Narayanan, advocate Sreedharan Poduval, advocate Manoj Kumar, B Raveendran, S C Morcha സംസ്ഥാന vice president A K Kayyar, B J P ജില്ലാ വൈസ് പ്രസിഡന്റുമാരായ എം ബൽരാജ്, എം സുധാമ ഗോസാഡ, ജില്ലാ സെക്രട്ടറി മനുലാൽ മേലത്ത്, ജില്ലാ cell coordinator M Baburaj, N D A Kanhangad മണ്ഡലം committee chairman K K Narayanan, N D A Kanhangad മണ്ഡലം തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ചെയർമാൻ രമേശ് യാദവ്, കാമരാജ് കോൺഗ്രസ് ജില്ലാ president Santhosh Kaliyath, B D J S ജില്ലാ president Ganesh Parakkatta, R L J P ജില്ലാ പ്രസിഡന്റ് രാമകൃഷ്ണൻ വാഴുന്നോറടി, ശിവസേന ജില്ലാ coordinator Jayaraj, L J P ജില്ലാ പ്രസിഡന്റ് അരവിന്ദാക്ഷൻ, എസ് ജെ ഡി ജില്ലാ പ്രസിഡന്റ് രാമകൃഷ്ണൻ ആചാരി, ബി ജെ പി വെള്ളരിക്കുണ്ട് മണ്ഡലം പ്രസിഡന്റ് വിനീത് കുമാർ, കാഞ്ഞങ്ങാട് മണ്ഡലം പ്രസിഡന്റ് എം പ്രശാന്ത് തുടങ്ങിയവർ സംബന്ധിച്ചു. ചടങ്ങിൽ ബി ജെ പി ജില്ലാ ജനറൽ സെക്രട്ടറി എ വേലായുധൻ കൊടവലം സ്വാഗതവും സെക്രട്ടറി എൻ മധു നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.